ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 14-ാം അധ്യായം 27-ാം വാക്യം. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഇന്ന് ലോക സമാധാന ദിനമാണ്. ലോകത്തിലെ എല്ലായിടത്തും സമാധാനം സംസ്ഥാപിതമാകുവാനായിട്ട് നമ്മൾക്ക് ഇന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ഒരുപക്ഷെ ഇന്നൊക്കെ അച്ഛന്മാരുടെ അടുത്ത് വരുന്ന ഏറ്റവും വലിയ ഒരു പരാതി, അച്ഛാ സമാധാനമില്ല, ഇഷ്ടംപോലെ പണമുണ്ട് കേട്ടോ, കോടികളുടെ ആസ്തിയാണ്, വലിയ ഭവനങ്ങൾ നമ്മൾ പണിയുന്നുണ്ട്, പക്ഷേ സമാധാനത്തോടുകൂടി പലപ്പോഴും നമുക്കൊക്കെ ഒന്ന് കിടന്നുറങ്ങാനായിട്ട് പറ്റുന്നില്ല. എന്തുകൊണ്ടാ അച്ഛാ പറ്റാത്തത്? എല്ലാ സുഖ സൗകര്യങ്ങളുമില്ലേ, ഏറ്റവും ആർഭാടത്തോടു കൂടിയല്ലേ ഞാൻ ജീവിക്കുന്നത്, എന്നിട്ടും എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ സമാധാനമില്ലാത്തത്? സ്നേഹമുള്ളവർ, നമ്മളൊക്കെ ഒന്ന് ഇരുന്ന് ചിന്തിക്കണം. നമുക്ക് സമാധാനം നഷ്ടപ്പെട്ടു പോയാൽ ബാക്കി എന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്ന് കിടന്നുറങ്ങാനായിട്ട് സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് ഉറങ്ങാൻ പറ്റിയില്ല എങ്കിൽ ഈ ബാക്കിയെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് പ്രയോജനമാണുള്ളത്? സമാധാനം ജീവിതത്തിൽ നേടിയെടുക്കണമെങ്കിൽ ആര് വേണം? സമാധാനമായ ഈശോയെ ഉൾക്കൊള്ളുവാനായിട്ട് എനിക്ക് സാധിക്കണം. ലോകം വിട്ടുപോയപ്പോൾ അവൻ നമ്മുടെ ഇടയിൽ വസിക്കുവാനായിട്ട് വിശുദ്ധ കുർബാനയായിട്ട് കടന്നു വന്നു. നമുക്കറിയാം, ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം ഓരോ പ്രാവശ്യവും അവൻ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ എന്താ ചെയ്തത്? ദേ നിങ്ങൾക്ക് സമാധാനം. സമാധാനമായ ഈശോയെ ഉൾക്കൊള്ളുവാനായിട്ട് എനിക്ക് സാധിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതം സമാധാനം നിറഞ്ഞതായിട്ട്, ആ ഈശോയേക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് മറ്റു പലതിനും എൻ്റെ ജീവിതത്തിൽ സ്ഥാനം കൊടുത്ത് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കലും സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് പറ്റത്തില്ല. ശാന്തമായിട്ട് ഒന്നിരിക്കാൻ പോലും പറ്റത്തില്ല. എപ്പോഴും ടെൻഷൻ അടിച്ചിരിക്കുക. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ പല അസുഖങ്ങൾക്ക് കാരണമോ ഇതേ ടെൻഷൻ തന്നെയാണ്. എന്തുമാത്രം ടെൻഷൻ അടിക്കുന്നത് ഓരോ കാര്യങ്ങളെക്കുറിച്ച്. ഒന്നും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. വലിയൊരു പരാജയം അത്. ഈശോ നമ്മളോട് പറയുന്നത്, മോനെ മോളെ, നീ ഒന്ന് ശാന്തമാവേ, നീ ഒന്ന് സമാധാനത്തോടു കൂടി ജീവിക്കുക. ഞാൻ ദേ നിന്റെ കൂടെ ഇല്ലേ, എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവന്, ദൈവത്തിൻ്റെ കരം പിടിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നവന് മാത്രമേ സമാധാനത്തോടുകൂടി ശാന്തതയോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ല എങ്കിൽ നമ്മളൊക്കെ ഒന്ന് വീണു പോകും. ജീവിതത്തിൽ ഒരിക്കലും സന്തോഷം കിട്ടത്തില്ല. അതുകൊണ്ട് ഇന്ന് ദൈവത്തിന് മുമ്പിലായിരുന്നുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. എൻ്റെ ജീവിതത്തിൽ ഈ സമാധാനമുണ്ടോ, സന്തോഷമുണ്ടോ? ഇല്ല എങ്കിൽ ദൈവത്തോട് ചോദിച്ചു വാങ്ങിക്കണം. ദൈവവുമായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഈ സന്തോഷവും ഈ സമാധാനവും നമുക്ക് ലഭിക്കും. രണ്ടാമതൊരു വലിയ ദൗത്യം കൂടി എൻ്റെ ഈശോ എന്നോട് പറയുന്നുണ്ട്, ഞാൻ മൂലം ആരുടെയും സമാധാനം നഷ്ടപ്പെട്ടു പോകരുത് കേട്ടോ.
എൻ്റെ വാക്ക് മൂലം, എൻ്റെ പ്രവൃത്തി മൂലം ആരും വേദനിക്കാനായിട്ട് ഇടയാവരുത്. മറ്റുള്ളവരുടെ സമാധാനം കളയുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറി. സമാധാനം തരുന്നതാരാണ്? എൻ്റെ ദൈവമാണ്. ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും മറ്റുള്ളവരുടെ സമാധാനം നഷ്ടപ്പെടുത്തത്തില്ല. മറിച്ച് ദൈവമല്ല, പിശാചാണ് എൻ്റെ കൂടെയെങ്കിൽ ഒരിക്കലും ആരെയും സമാധാനത്തോടെ ജീവിക്കുവാനായിട്ട് നമ്മൾ അനുവദിക്കത്തില്ല. പലപ്പോഴും നമ്മുടെയൊക്കെ പ്രവൃത്തി മറ്റുള്ളവരുടെ സമാധാനം നഷ്ടപ്പെടുത്തി കളയുക. സന്തോഷത്തോടുകൂടി ജീവിച്ചിരുന്ന പലരെയും നമ്മൾ നമ്മുടെ പ്രവൃത്തി മൂലം വേദനയിൽ മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, അങ്ങനെ ഒരു ദുസ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവ മാറ്റിയെടുക്കാൻ കൂടി എൻ്റെ ദൈവം എന്നോട് പറയുക. എൻ്റെ കൂടെ കൊണ്ട് നടക്കേണ്ടത് പിശാചിനെയല്ല, മറിച്ച് എൻ്റെ ദൈവത്തെ കൂടെ കൊണ്ട് നടക്കണം. ദൈവത്തെ കൂടെ കൊണ്ട് നടക്കുവാനായിട്ട്, അവൻ നൽകുന്ന സമാധാനം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട്, അത് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.